നമസ്കാരം. നാടിനെ നടുക്കിയ താനൂർ ബോട്ട് അപകടത്തിന് പിന്നാലെ പതിവ് പോലെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ നടപടിയെടുക്കാതെ വീണ്ടും ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതുകൊണ്ട് എന്ത് നേട്ടം? ഏതൊരു ദുരന്തമുണ്ടായാലും ഉടൻ തന്നെ നമ്മൾ ഉണരും. ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ശക്തമായി വാദിക്കും. എന്നാൽ ഉണർന്നതായി നടിക്കുകയും ഉറക്കം തുടരുകയും ചെയ്യുന്ന സർക്കാർ വകുപ്പുകളുടെ അനാസ്ഥ അതേപടി തുടരുമ്പോൾ മനുഷ്യജീവനുകൾ കവരുന്ന താനൂർ ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ജുഡീഷ്യൽ കമ്മീഷനുകൾ നൽകുന്ന റിപ്പോർട്ടുകൾ ഫയലുകളിൽ സുഖമായി ഉറങ്ങും. അപകടങ്ങൾ ഉണ്ടാക്കുന്ന കാരണങ്ങൾ ഫലം കാണാതെ ഫയലിൽ തന്നെ ഇരിക്കും. പൈസയുള്ളവന്മാരുടെ തോന്നിയാസങ്ങൾ അങ്ങനെ തന്നെ തുടരും. എന്ത് അനീതി കാട്ടിയാലും സർക്കാർ വകുപ്പുകൾ കണ്ണടയ്ക്കും. ദുരന്തത്തിൽപ്പെട്ടവർക്ക് ധനസഹായമെന്ന് പ്രഖ്യാപിച്ച് സർക്കാർ തൽക്കാലം തലയൂരും. ഉത്തരവാദിത്തമില്ലാത്ത ഇത്തരം കൂട്ടക്കൊലയ്ക്ക് ആര് മറുപടി നൽകും? സർക്കാർ സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥതയ്ക്ക് എന്ത് നടപടി വേണം? സർക്കാർ സ്പോൺസേഡ് ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ടൂറിസം മന്ത്രി രാജിവെക്കേണ്ടതല്ലേ? ചീഫ് എഡിറ്റേഴ്‌സ് കോളം പരിശോധിക്കുന്നു. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കണം, ഇരിക്കണം ഇരിക്കണം നമ്മൾ നൂറ് വട്ടം ചർച്ച ചെയ്യും. ഇന്ന് ചർച്ച ചെയ്യും, നാളെ ചർച്ച ചെയ്യും, മറ്റന്നാൾ ചർച്ച ചെയ്യും, തൊട്ടടുത്ത ദിവസം നമ്മൾ വീട്ടിൽ മറ്റൊരു വിഷയത്തിലേക്ക് പോകും.
അതെ,
ഈ വിഷയം അവിടെ അടയുകയും ചെയ്യും. ഈ ഫയൽ ഇതുപോലെ ജുഡീഷ്യൽ കമ്മീഷൻ മാസങ്ങൾ കഴിയുമ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കും. സർക്കാർ അത് പരിശോധിക്കും. ഉടൻ ഉടൻ തന്നെ അത് നടപ്പാക്കാമെന്ന് പറയും.
മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ്
ഒന്നും നടപ്പാക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. വീണ്ടും ഒരു ദുരന്തം വരുമ്പോൾ നമ്മൾ ഈ ഫയൽ വീണ്ടും എടുക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഈ ഇത്തരം പ്രശ്നങ്ങൾ ഇനി ആവർത്തിക്കരുത്. ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടി വേണം? അല്ലെങ്കിൽ ഇങ്ങനെ തോന്നിയാസം കാണിക്കുന്ന ഈ ബോട്ടുടമയെ പോലുള്ളവരെ എന്ത് ചെയ്യണമെന്നാണ് ശ്രീനാഥ് നമുക്ക് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം നരഹത്യക്ക് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്, ഈ നാസർ എന്ന് പറയുന്ന ആളിനെതിരെ. അത് നടപ്പിലാവണം. അത് നടപ്പിലായിക്കൊണ്ട് അദ്ദേഹം നരഹത്യക്ക് ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യം. ആ, ഇത് വെറും ഒരു നരഹത്യ സാധാരണഗതിയിൽ കേസെടുക്കുന്നില്ല, മനഃപൂർവ്വമല്ലാത്ത നരഹത്യയല്ല, ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ നരഹത്യയാണ്. കാര്യം ഈ ബോട്ട് മറിഞ്ഞതിന് ശേഷം അതിനകത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ വേണ്ടി ശ്രമിച്ചവർ വളരെ ദാരുണമായി പോയി. കാര്യം ഗ്ലാസ് ബ്രേക്ക് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതൊരു സ്വകാര്യ ഏതോ ഒരു പണിശാലയെ കൊണ്ടുവന്ന് ഒരു മത്സ്യബന്ധന യാനം എടുത്ത് കൊണ്ടുവന്ന് പണിയിച്ച് ഒരു ഉല്ലാസ ബോട്ടാക്കി മാറ്റുകയാണ് ചെയ്തത്. അവരതിനെ സ്റ്റെബിലിറ്റി കുറവായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഇവർ ചെയ്തു. അപ്പം തിരമാലകളെ പോലും ഭേദിക്കാൻ ശേഷിയുള്ളതാണല്ലോ ഈ മത്സ്യബന്ധന യാനങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പം അത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്.
യാനങ്ങൾ, അതെ,
ഇവർ ഇതിൽ തന്നെ ഒരു ബോഡി കെട്ടി ആൾക്കാരെ ഉല്ലാസയാത്രയ്ക്കായിട്ട് പോകുന്നത്. പലപ്പോഴും ഇതിനെതിരെ പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവിടുത്തെ ജനപ്രതിനിധികളും അവരും ഇവരും എല്ലാം ഇതിനെതിരെ പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിനെതിരെ ഒരു ചെറിയ നടപടിക്ക് പോലും സർക്കാർ അധികാരികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പൊ സാറ് സൂചിപ്പി നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് ജുഡീഷ്യൽ കമ്മീഷൻ വരുന്നുണ്ട്. നാരായണക്കുറുപ്പ് എന്ന് പറയുന്ന ജസ്റ്റിസ് നാരായണക്കുറുപ്പായിരുന്നു ഇതിനു മുമ്പ് തട്ടേക്കാട് ദുരന്തത്തെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തിയത്. അന്ന് അദ്ദേഹം ഒരുപാട് ഫൈൻഡിങ്സ് ഉണ്ടായിരുന്നു. ഒരു ആ ദുരന്തത്തിൽ എന്തുകൊണ്ട് ഇത് വീഴ്ച പറ്റി എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു സുരക്ഷാ കമ്മീഷണറെ എന്തുകൊണ്ട് നിയോഗിച്ചുകൂടാ എന്നൊരു ചോദ്യം അവിടെ വന്നിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ടില് അപകടമുണ്ടാകുന്നു. അന്ന് എ കെ ആന്റണി ആയിരുന്നു അന്ന് അധികാരത്തിലിരുന്നത്. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി അധികാരത്തിലേറുന്നു. അപ്പോൾ ഈ സമയത്താണ് ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുന്നത്, ഈ ജുഡീഷ്യൽ എൻക്വയറി റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആ സമയത്താണ്. പക്ഷെ അതിനുശേഷം ഒരു തരി മുന്നോട്ട് പോകാൻ നമ്മുടെ സംവിധാനങ്ങളിൽ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ റിപ്പോർട്ടിൽ എന്തൊക്കെയാണെന്ന് പഠിക്കാനോ ആ റിപ്പോർട്ട് നടപ്പിലാക്കാനോ കഴിഞ്ഞില്ല. ഇത് നമ്മൾ സ്ഥിരമായി നമ്മുടെ സർക്കാരിൻ്റെ ഒരു പാറ്റേൺ ആണ്. എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ, ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന ഭക്ഷ്യ വിഷബാധ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ കൊടി പിടിക്കും. ഇത് ഒരു തവണയല്ല നമ്മളിത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, സാറിന് അറിയാമല്ലോ.
അല്ല, പലതവണ
ഒരു തവണ പല തവണയെ നമ്മൾ ഈ ഭക്ഷ്യവിഷബാധയെക്കുറിച്ച് റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്, മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിയുമ്പം കാടടച്ച് വെടിവെക്കുന്ന പോലെ ഒരു ഒരാഴ്ചക്കാലം അവിടെ പഴകിയ ഭക്ഷണ സാധനം പിടിച്ചു, അപ്പുറത്തെ ഹോട്ടലിൽ പിടിച്ചു, ഈ ഹോട്ടലിൽ പിടിച്ചു, ആ ഹോട്ടലിൽ പിടിച്ചു എന്നുള്ള ഒരാഴ്ച ഹോട്ടലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ മാത്രമേ നമുക്ക് കൊടുക്കാനുള്ളൂ.
ഒരാഴ്ച ഹോട്ടൽ അടച്ചിടും, വാർത്തകൾ മാത്രം.
അത് കഴിഞ്ഞിട്ട് ഇവരൊക്കെ എത്ര തവണ ഈ പറയുന്ന ഹോട്ടലുകളിൽ പോകുന്നുണ്ട്, ഒരു റെയ്ഡ് നടത്തും. ഇത് ഫോളോ അപ്പ് ഇല്ല, കൃത്യമായൊരു ഫോളോ അപ്പ് ഇല്ല. അത് അവിടെ കഴിഞ്ഞു. ഒരാഴ്ച ആ മാധ്യമങ്ങളെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്.
അല്ല, അത് ഈ കിട്ടേണ്ട സാധനങ്ങൾ കൃത്യമായി അവിടെ എത്തിക്കുമ്പോൾ ഈ ഇതെല്ലാം ഇല്ലാതാവുക,
അവർക്ക് പുതിയ ഇതെല്ലാം ഇല്ലാതാവുകയാണ്, ഇതെല്ലാം ഇല്ലാതാവുകയാണ്. ഇപ്പൊ തന്നെ ആ നമുക്ക് ഈ പിന്നെ ഭക്ഷ്യവിഷബാധയെ തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ പുള്ളി പുതിയ വിഷയങ്ങളിലേക്ക് വരും.
വിഷയങ്ങൾ വരും,
നമ്മൾ ഈ പുതിയ വിഷയങ്ങളിലേക്ക് പോവുകയും ചെയ്യും. ചിലപ്പോൾ സെൻസേഷണൽ ആവുന്ന സാധനങ്ങളുണ്ടാവും, ചിലപ്പം ചർച്ച ചെയ്യപ്പെടേണ്ട സാധനങ്ങളുണ്ടാവും. നമ്മൾ അതിലേക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ഇത് ഡൈവേർട്ട് ചെയ്തങ്ങ് പോകും. ഇത് അവർക്കൊരു ലാക്കാണ്. ആ മാധ്യമങ്ങൾ വിട്ടു, ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അല്പസ്വല്പം അടവ് നയം ഒന്ന് മാറ്റി ചവിട്ടാം എന്ന് കരുതി ഇവരെന്ത് ചെയ്യും, പതുക്കെ പതുക്കെ അവരും ആ വിഷയം വിടും. അവിടെ ജനങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് അവർ ഒട്ടും ബോധേഡല്ല.
ചിന്തിക്കുന്നേ ഇല്ല. അതെ,
ജനങ്ങൾക്കിനി നാളെ ആ ഹോട്ടലിൽ തന്നെ പോയി ആഹാരം കഴിച്ച് അവർക്കിനി എന്തെങ്കിലും സംഭവിക്കണം, സംഭവിച്ചാൽ മാത്രമേ നമ്മുടെ സിസ്റ്റം എല്ലാം ഒന്ന് ദുരന്തം വരുമ്പോൾ അപ്പം നമ്മൾ ഏറ്റെടുക്കും, മാധ്യമപ്രവർത്തകർ ഏറ്റെടുക്കുന്നു.
വീണ്ടും വീണ്ടും ഒരു ദുരന്തം വരുമ്പോൾ ഈ വീണ്ടും വരുമ്പോൾ
അത് ഇന്ന കൊണ്ടാണ് കാരണം. അപ്പോൾ ഉടനെ അല്ലാന്നൊരു ഒരു ഭാഗം പറയുന്നു, വേറെ എന്തോ പിന്നെ ആഹാരത്തിൻ്റെ കൂടെ എന്താ പറയുക വിരുദ്ധാഹാരം കഴിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായ പ്രശ്നങ്ങളാണ് എന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നു. അപ്പം നമ്മൾ വീണ്ടും അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ വീണ്ടും ഇതേപോലെ ഇതൊരു ഈ സൈക്ലിക് പ്രോസസ്സാണ്.
അതെ.
അതിങ്ങനെ ഒരു ചാക്രികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്.
ഇവിടെ ഇപ്പോൾ ശ്രീനാഥ്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ദുരന്തത്തിന് നാളെ മുതൽ ഇനി റെയ്ഡുകളുടെയും പരിശോധനകളുടെയും ഒരു ബഹളമായിരിക്കും കേരളത്തിലും വേണമെങ്കിൽ കർണാടകയിലും തമിഴ്നാട്ടിലും ബോർഡറിലുള്ളത് വരെ പരിശോധിക്കും
പരിശോധനകളുടെ ഒരു ബഹളമായിരിക്കും, ഒരു ഓടിപ്പിടിച്ച്. ആ എല്ലാം പരിശോധിക്കും. ഇനി അങ്ങോട്ട് ഇനി എന്തിനേറെ പറയുന്നത്, നമ്മുടെ മത്സ്യബന്ധന ബോട്ടുകൾ വരെ പരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്.
പരിശോധിക്കും ഉണ്ട്.
ആ രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. എന്നിട്ട് കുറച്ചാൾ അങ്ങോട്ട് കഴിയട്ടെ. ഇപ്പൊ ഈ ഈ മെയ് മാസം അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഈ ഹൗസ് ബോട്ടുകളോ അതുപോലുള്ള കാര്യങ്ങളോ ഒന്നും പുറത്തേക്ക് ഇറങ്ങില്ല. കാര്യം മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ തന്നെ എല്ലാ കുട്ടികളെല്ലാവരും വീട്ടിൽ കയറി തുടങ്ങും, അവർക്ക് പഠിക്കാൻ പോകണം.
മഴക്കാലവും കാര്യം മറ്റേ അതെ
അവർ വിദ്യാഭ്യാസ രംഗത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആർക്കും ഈ ഇനി പിന്നെ ഉല്ലാസയാത്രകളുടെ എണ്ണം കുറയും.
കുറയുക.
ഇതാണല്ലോ കുട്ടികളുടെ കുട്ടികളെയും കൊണ്ട് നമ്മൾ കറങ്ങാൻ പോകുമ്പോൾ ഉള്ള ഒരു, നമ്മളെല്ലാവരും പോകുന്നവരാണ്. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന ഒരു സിസ്റ്റം. അപ്പോൾ ഇനി അടുത്ത ഒരു ദുരന്തത്തിലേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് ശരിക്കും. ഇവിടുത്തെ ഈ ജുഡീഷ്യൽ അന്വേഷണം കഴിയുന്നു. അന്വേഷണം കഴിയുമ്പോൾ കൃത്യമായി അക്കമിട്ട് പറയും ലൈഫ് ജാക്കറ്റ് എവിടെ.
അതെ, ഈ ഈ ബോട്ടിൽ അതാണ് ഏറ്റവും ഈ ഇത്രയധികം പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയധികം കാണിച്ച ഈ വല്ലാത്തൊരു തീരുമാനം എടുത്ത ഈ ഈ ഉടമ കുറച്ച് ഈ ജാക്കറ്റുകൾ വാങ്ങിച്ച് ലൈഫ് ജാക്കറ്റുകൾ വാങ്ങിച്ചിടാനുള്ള സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല എന്നുള്ളതാണ്
ആ അതെ, ലൈഫ് ജാക്കറ്റ് സത്യം. അത് പല നമ്മളിപ്പം കുമരകത്ത് പോയി കഴിഞ്ഞാൽ കുമരകം ദുരന്തം ഉണ്ടായി, അവിടെ പി എസ് സി എഴുതാൻ പോയ വിദ്യാർത്ഥികളാണ് അതിൽ പെട്ടുപോയി മരണപ്പെട്ടത്.
മരിച്ചത്.
അപ്പം കുമരകത്ത് പോയപ്പോൾ അവിടെ ഈ പറയുന്ന വിനോദസഞ്ചാരികൾക്ക് വേണ്ടി പ്രത്യേകമായി ബോട്ടിങ്ങിന് വേണ്ടി പ്രത്യേക ഇതുണ്ട്. അതിനകത്ത് ഒരെണ്ണത്തിൽ പോലും ലൈഫ് ജാക്കറ്റുകളില്ലായിരുന്നു. ഞാൻ ഒരു സമയത്ത് അവിടെ പോയപ്പോൾ ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയൊരു കാര്യം, ഒരെണ്ണത്തിൽ പോലും ലൈഫ് ജാക്കറ്റ് ഇല്ല. അതന്ന് സ്റ്റോറിയൊക്കെ ആക്ക ആക്കേണ്ടി വന്നു.
അതെ അതെ.
അപ്പൊ ഇതുപോലെ ഇതില് ഇതിൽ എവിടെയായിരുന്നു ലൈഫ് ജാക്കറ്റ്? ഒരെണ്ണം പോലും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ സുരക്ഷയുടെ ഏത് മാനദണ്ഡം അനുസരിച്ചിട്ടാണ് ഈ ബോട്ട് വെള്ളത്തിലിറക്കാൻ ഇത് അനുമതി കൊടുത്തത്?
അതുപോലെ ഈ സന്ധ്യാസമയത്ത് ആറ് മണിക്ക് ശേഷം ഇത്തരം സർവീസുകൾ നടത്തരുത് എന്നായിരുന്നു പാടില്ല.
നടത്താൻ പാടില്ലെന്നാണ് പാടില്ലെന്നാണ്.
ആ പാടില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഈ നാൽപ്പതോളം പേരെ കുത്തി നിറച്ച് ആ കൊണ്ടുപോയ ആ ആ ആ ആ നിലപാട് അത് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയും?
അതെ,
അത് കൊടും വഞ്ചനയാണ്.
അതിൽ രസം കുട്ടികൾക്ക് വേ കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട, പക്ഷെ നാനൂറ് രൂപ അടയ്ക്കണം, നാനൂറ് രൂപ അടയ്ക്കണം.
അടയ്ക്കണം.
നാൽപ്പത് പേരെന്ന് പറയുമ്പോൾ ഒരു ഒരാൾക്ക് എനിക്ക് നൂറ് രൂപ വെച്ചാണ് അവർ ചാർജ് ചെയ്തത്.
ഈ സ്രാങ്കിന് ലൈസൻസും ഇല്ല.
ലൈസൻസും ഇല്ല.
അപ്പോൾ ഈ ഉടമ ഈ പണം എന്തിന് നേടുന്നു എന്നുള്ളത് ഇതെങ്ങനെ?
അതിനെ അറിയാനുണ്ട് സാറേ കാര്യം.
അതെ അതെ,
പുള്ളിയുടെ വീടിനെ കുറിച്ച് നമ്മുടെ കുറെ സുഹൃത്തുക്കൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീടെന്ന് പറഞ്ഞ ഒരു രമ്യ ഹർമ്മ്യം എന്നൊക്കെ പറയും. നമ്മൾ അവിടെ പോയത് അത് ആ വീടിന്റെ വിഷ്വലൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊരു വീടാണോ അതോ സൗദി അറേബ്യയോ സൗദി അറേബ്യയിലെ ഏതെങ്കിലും സുൽത്താന്റെ കൊട്ടാരമാണോ എന്ന് നമ്മൾ ശങ്കിച്ചു പോകുന്ന രീതിയിൽ, അതുപോലെ ഈന്തപ്പനകളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായ യാർഡുകളും കോട്ടയാടുകളൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു ഒരു കൊട്ടാരം, കൊട്ടാര സദൃശ്യമായ ഒരു വീട്.
കൊട്ടാരമാണോ
അപ്പോൾ എന്തായിരുന്നാലും ഈ ഇത്രയും പണം മുടക്കി ഒരു വീട്, അത് ഈ എണ്ണപ്പനയൊക്കെ അല്ലെങ്കിൽ ഈ ഈന്തപ്പനയൊക്കെ അവിടുന്ന് ഇമ്പോർട്ട് ചെയ്താവാനാണ് സാധ്യത.
ആവാനാണ് സാധ്യത.
അപ്പം അത്രയും പണക്കാരനായ ഒരാൾ നല്ല മാർഗത്തിലൂടെ കാശുണ്ടാക്കിയ ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ തീർച്ചയായും ശ്രീനാഥ് പറഞ്ഞതുപോലെ ഈ ഇത്തരം നിലപാടുകളാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഈ ഈ ഉടമകളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടത്തുന്ന ഏജൻസികളുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാകുന്നത്.
അതെ.
എന്തായാലും നമുക്ക് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചാം.
സംസ്കാരശുദ്ധിയുള്ള വിദ്യാഭ്യാസത്തിന്റെ ചവിട്ടുപടിയിൽ നിങ്ങൾക്കൊപ്പം ശ്രീഗോകുലം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്.
ചീഫ് എഡിറ്റേഴ്‌സ് കോളം തുടരുന്നു. ശ്രീനാഥ്, ഈ ഉടമ അറസ്റ്റിലായി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത.
അതെ,
അത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. കോഴിക്കോട് നിന്ന് പിടിയിലായിരിക്കുന്നു.
പിടിയിലായി.
എന്തായാലും ഇനി മറ്റ് നടപടിക്രമങ്ങളിലേക്കൊക്കെ പോവും, അത് അതിൻ്റെ വഴിക്ക് തുടരട്ടെ. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം.
അതെ അതെ
ഇവിടെ ഇപ്പോൾ ഈ അവിടെ ഈ താനൂരിൽ തന്നെ വരുന്ന റിപ്പോർട്ടുകൾ, അവിടെ പല ബോട്ടുകൾ ഇതുപോലെ യാത്രകൾ നടത്തുന്നുണ്ട്.
ഉം.
ഒന്നിനും ഈ സുരക്ഷാ ക്രമീകരണങ്ങളോ പരിശോധനയോ ഒന്നും നടത്തിയിട്ടില്ല എന്ന് അവിടുത്തെ എം എൽ എ തന്നെ വ്യക്തമാക്കുന്നു.
അതെ.
അപ്പോൾ ഇത് അവിടുത്തെ മാത്രം കാര്യമല്ല, നമ്മുടെ കേരളത്തിലൊട്ടാകെയുള്ള
അല്ലല്ല, കേരളത്തിൽ ഒട്ടുമിക്ക ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് ഈ ബോട്ടുകൾ ആ, വെള്ളത്തിലിറക്കിക്കൊണ്ട് സർവീസ് നടത്തുന്നത്.
യാത്ര
ഈ അ- അതിനൊക്കെ പറയുന്ന ലൈഫ് ജാക്കറ്റുകൾ ഉണ്ടാവണം, സ- പിന്നെ ഈ പറയുന്ന പോലെ ഏ, ഒരു എമർജൻസി എക്സിറ്റ് പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം, ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടാവണം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ക്രൈറ്റീരിയകൾ പാലിക്കേണ്ടതുണ്ട്.
വേണം. അതെ,
പിന്നെ തന്നെയല്ല, ഇതിനൊക്കെ ഒരു ക്യാരിയിങ് കപ്പാസിറ്റി ഉണ്ട്. നമ്മളിപ്പം ഒരു ബൈക്കിൽ തന്നെ രണ്ട് പേരിൽ കൂടുതൽ യാത്ര, ഒരാൾക്കാണ് പറയുന്നതെങ്കിൽ പോലും രണ്ട് പേര് സൗകര്യാർത്ഥം നമ്മൾ യാത്ര ചെയ്യുന്നു. അതിൽ മൂന്ന് പേർക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് നിയമം മൂലം നമ്മൾ കർശനമായി നിരോധിച്ചിരിക്കുകയാണ്.
വിധിച്ചു. അതെ,
എങ്കിലും മൂന്ന് പേർ യാത്രയുണ്ട്. അപ്പോൾ ഓരോ വാഹനത്തിനും അതിൽ ഉൾക്കൊള്ളേണ്ട ഒരു വെയിറ്റ് ഉണ്ട്, ഒരു ഭാരമുണ്ട്, അതിൻ്റെ ക്യാരിയിങ് കപ്പാസിറ്റി ഉണ്ട്. ഈ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് കട- ആണ് ആളുകളെ ഇവർ കുത്തി ഇറങ്ങുന്നത്. കാര്യം അവർക്ക് വേണ്ട ഒരു ടിക്ക് ഒരാളും കൂടെ അധികം കയറി കഴിയുമ്പോഴത്തേക്ക് ഒരു ഏഹ്, നാനൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ അവരുടെ കയ്യിലേക്ക് വരികയാണ്, ഒരാളിൽ നിന്ന് കിട്ടുകയാണ്. അപ്പോൾ പിന്നെ അവർക്ക് എന്താ നഷ്ടം?
അല്ല, നമുക്ക് ഈ കഴിഞ്ഞ കാലത്തെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ, കേരളത്തിലുണ്ടായ ബോട്ട് അപകടങ്ങളുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അതിൽ ഭൂരിഭാഗം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനവും ഈ അധികമായി ആളുകൾ കയറുന്നത് കൊണ്ടും പിന്നെ ഈ ബോട്ടിൻ്റെ കാലപ്പഴക്കവും മാനദണ്ഡങ്ങൾ പാലിക്കാതെയും വരുന്ന കാരണങ്ങൾ.
ആളുകൾ കയറുന്നതാണ്, പാലിക്കാതെ.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുന്നത് ഈ ആളുകളുടെ എണ്ണം കുത്തി നിറയ്ക്കുന്നത് തന്നെയാണ്.
അതെ,
ഈ ഒരു നിയന്ത്രിത അളവിൽ അല്ലെങ്കിൽ നിശ്ചിത എണ്ണത്തിനപ്പുറം ഈ കൂടുതൽ ആളുകൾ കയറുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളാണ് കൂടുതലായി ഉണ്ടായിട്ടുള്ളത്.
ആളുകൾ,
നമുക്ക് കഴിഞ്ഞ ആറോളം അപകടങ്ങളാണല്ലോ കേരളത്തിൽ പ്രധാനമായിട്ടുണ്ടല്ലോ.
അതെ,
ചെറിയ അപകടങ്ങൾ പിന്നെയുണ്ട്, എങ്കിലും നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വലിയ ദുരന്തങ്ങളുടെ കൂട്ടത്തിൽ
നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വലിയ ദുരന്തങ്ങൾ എന്നുള്ള നിലയിൽ ഈ ഒരു പത്തിന് മേലോട്ടൊക്കെ ആ, നടന്നിട്ടുള്ളത്, ഇരുപതിന് മേലോട്ടൊക്കെ പോയിട്ടുള്ളതൊക്കെ ആണ് നമ്മൾ കൂടുതലും പ്രധാന കണക്കാക്കുന്നത്.
അതെ
തട്ടേക്കാട് നാൽപ്പത്തഞ്ച് പേരോളം ആ, മരണപ്പെട്ടു പോയ ദുരന്തമാണല്ലോ അത്.
അതെ ഇവിടെ ഇപ്പോൾ ടൂറിസം വകുപ്പ് ഇന്നിപ്പോൾ പ്രതിപക്ഷം കൃത്യമായി അവരുടെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
അതെ
അവിടെ ഉണ്ടായ അനാസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രി രാജിവെക്കണമെന്നതടക്കമുള്ള കൃത്യമായ ആരോപണങ്ങളാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
അതെ
മന്ത്രി റിയാസിനെതിരെയാണ് തീർച്ചയായും ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകുന്നതെന്നുള്ളത് നമ്മൾ നോക്കി തന്നെ കാണണം.
അതെ,
പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സ്വദേശം
അതൊരു തരത്തിൽ രാഷ്ട്രീയത്തിലേക്ക് പോകും സാറേ. അത് അത് അതൊക്കെ രാഷ്ട്രീയത്തിന്റെ മാനങ്ങളാണ്. ശരിക്കും ഈ ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായ സമയത്തും ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജസ്റ്റിസിനെ വെച്ചിട്ട് നാരായണക്കുറുപ്പ് കമ്മീഷൻ വെച്ചിട്ട് അവിടെ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തിയതും അതിൻ്റെ റിപ്പോർട്ടും എവിടെ ഇരിക്കുന്നു എന്നൊരു ചോദ്യം പിന്നെയും വരും.
ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്
ആ റിപ്പോർട്ടുകൾ ഇരിക്കുന്ന ഉമ്മൻചാണ്ടി കൊണ്ട് മുഖ്യമന്ത്രിയായിട്ടിരുന്ന ആ മേശപ്പുറത്താണ് ഇപ്പോഴും ഇരിക്കുന്നത്. അത് പൊടി പിടിച്ച് തന്നെ ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്
അവിടെ നിന്ന് അത് പുറത്തേക്ക് വന്നിട്ടില്ല. പുറത്തേക്ക് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ വി എസ് അച്യുതാനന്ദ സർക്കാർ തിരിഞ്ഞു വന്നപ്പോഴും വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാർ കയറിയപ്പോഴും തുടർന്ന് പിണറായി സർക്കാർ രണ്ടാമത്തെ തവണ അധികാരത്തിൽ കയറുമ്പോഴും ഇത് നടപ്പിലാക്കാമായിരുന്നു.
വരുന്നു.
അവിടെ ഇതെല്ലാം അതും അവിടെ പൂഴ്ത്തിവെക്കപ്പെടുക ചെയ്ത്. അതിനകത്ത് അവരിപ്പോൾ പറയുന്നത് അവരുടെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല എന്ന്, അവരുടെ കാലത്തായിരുന്നു അന്ന് ജുഡീഷ്യൽ അന്വേഷണം നടന്നത് ലാസ്റ്റ്.
അതെ,
എന്നിട്ട് ഇപ്പോൾ ശരിക്കും അതൊരു പിന്നെ ആ കമ്മീഷൻ്റെ ആദ്യം നടപ്പ നടപ്പിലാക്കാൻ അന്ന് ശ്രമിച്ചില്ല, തുടർന്ന് വന്ന സർക്കാരും ശ്രമിച്ചിട്ടില്ല. വി എസ് അച്യുതാനന്ദൻ വന്നപ്പോഴും അതിനുശേഷം പിണറായി വിജയൻ വന്നപ്പോഴും ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചില്ല. തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഇപ്പോൾ ഒരു നടപടി എടുക്കാൻ എന്തായിരുന്നാലും ഇത്തരം കാര്യങ്ങൾ ഒരു ടൂറിസം ടൂറിസം ഡെവലപ്മെന്റ് എന്ന് പറയുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വാ തോരാതെ സംസാരിക്കുന്ന ഒരു കാര്യമാണ്.
നൈറ്റ് ടൂറിസം അടക്കം ചിന്തിച്ചുകൊണ്ടിരിക്കും.
നൈറ്റ് ടൂറിസം അടക്കം ചിന്തിച്ചു തുടങ്ങിയ ഒരു കാലമാണ് നമ്മുടേത്.
അതെ അതെ അതെ
അപ്പൊ ഈ സാഹചര്യത്തിൽ പോലും നമ്മുടെ കേരളത്തെ ഏത് രീതിയിൽ വളർത്തിക്കൊണ്ട് വരണം ടൂറിസത്തിൽ, ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർക്ക് എന്തെല്ലാം സജ്ജീകരണങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായി ഒരു ടൂറിസം വകുപ്പ് മന്ത്രി അവരുടെ സെക്രട്ടറിമാരോട്ട് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. പ്രധാനമായും നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസം ഏപ്രിൽ മാസത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഒരു നമ്മുടെ ഒരു എന്താ പറയുക ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വന്നിരുന്നു.
അതെ അതെ വളരെ വളരെ പ്രസക്തമായൊരു ഫേസ് പ്രസക്തമായൊരു ഈ സമയത്ത് വളരെ പ്രസക്തമാണ്.
അതിപ്പോഴാണ് ശരിക്കും ഇപ്പോഴാണ് അതെ വളരെ പ്രസക്തമായ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോഴാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
കാര്യം അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു, ഒരു പത്ത് പേരെങ്കിലും മിനിമം മരണപ്പെടുന്ന ഒരു ഹൗസ് ബോട്ട് ദുരന്തം നമ്മുടെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു.
പെടും.
എന്നിട്ട് പോലും ഒരു ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥൻ, ഒരു അറിയപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ ആ വാക്കുകൾ വന്നിട്ട് പോലും എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒരു തരിയെങ്കിലും നമ്മുടെ സർക്കാർ അന്വേഷിക്കാതെ പോയി? കാര്യം വരാൻ പോകുന്ന ഒരു ടൂറിസത്തിന്റെ കാലമാണ്. ഈ പറയുന്ന പോലെ ഒരു മധ്യവേനൽ അവധിക്കാലം അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് കുട്ടികളിലടക്കം നിരവധി സ്ത്രീകളും കുട്ടികളും അടക്കം ഈ യാത്ര ചെയ്തു തുടങ്ങും.
അല്ല, ഈ മഴക്കാലത്തിന് മുമ്പ് മഴക്കാല പൂർവ്വ രോഗ ശുചീകരണമൊക്കെ നടത്തുന്നത് പോലെ ഈ ഈ വേനലവധിയൊക്കെ വരുന്നതിന് മുമ്പ് ഇത്തരം സാഹചര്യങ്ങൾ കൂടി കൃത്യമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണം.
ആ വിലയിരുത്തണം വിലയിരുത്തണം. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, എല്ലാം അവധിക്കാലത്താണ് ഈ കുട്ടികൾക്ക് മരണം സംഭവിച്ചിട്ടുള്ളത്.
അതെ, സംഭവിക്കും. ഉല്ലാസയാത്ര, അതെ, ഉല്ലാസയാത്ര പോകുന്ന സമയം.
തട്ടേക്കാടാണെങ്കിൽ സെപ്റ്റംബർ മാസത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്, ഉല്ലാസയാത്ര പോകുന്ന സമയത്താണ്. ഇതെല്ലാം ഓരോ വെക്കേഷൻ ടൈമിലാണ് കുട്ടികൾക്ക് ഈ ദുര ദുരന്തം ഉണ്ടാകുന്നത്. അതുപോലെ
ഇനിയിപ്പോൾ ഓണം വരും, തൊട്ട് പിന്നാലെ ക്രിസ്മസ് വരും.
അതെ
അപ്പോഴൊക്കെ ഈ ഈ ഈ പരിശോധനകൾ കൃത്യമായി വേണ്ടപ്പെട്ടവർ നടത്തി നടത്തിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ നടത്തും നടത്തുമെങ്കിൽ ഈ പ്രശ്നങ്ങൾ കുറേയൊക്കെ ഒഴിവാക്കാം,
നടത്തി നടത്തിയ ഇത്തരം നമുക്കിങ്ങനെ ഒരു ദുരന്തം ഇപ്പോൾ നമുക്ക് നേരിടേണ്ടി വരത്തില്ലായിരുന്നു. ഈ പറഞ്ഞ നാസർ എന്ന് പറയുന്ന ആളിനെ പിന്നെ നേരത്തെ തന്നെ തടഞ്ഞു നിർത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇരു ഇരുപത്തിരണ്ട് പേരുടെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഇരുപത്തിരണ്ട് പേരുടെ മരണം നമുക്ക് ഒഴിവാക്കാമായിരുന്നു.
ഒഴിവാക്കാമായിരുന്നു. അല്ല, ഈ ഈ നാസർ എന്ന് പറയുന്ന വ്യക്തി ഇതിനു മുമ്പ് തന്നെ ഇത്തരം ഈ യഥാർത്ഥ രീതിയിലല്ലല്ലോ മുന്നോട്ട്, കൃത്യമായ രേഖകൾ സമർപ്പിക്കുകയോ കൃത്യമായ വഴിയിലൂടെയല്ല നാസർ മുന്നോട്ട് പോയത്.
അല്ല അല്ല
അയാൾ അയാൾ കൃത്രിമം കാട്ടുകയും ഈ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുകയും വേണ്ട സ്ഥലങ്ങളിൽ പണമെടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടാണ് ഈ വീണ്ടും ഈ ബോട്ട് വെള്ളത്തിൽ ഇറങ്ങിയതും ഈ സഞ്ചരിച്ചതും ഈ ദുരന്തം ഉണ്ടാവാൻ കാരണമായത്.
അതെ
പക്ഷെ വേണ്ട രീതിയിൽ ഉദ്യോഗസ്ഥർ അതിന് നടപടി എടുത്തിരുന്നുവെങ്കിൽ ഇത്തരമൊരു ദുരന്തം ഉണ്ടാകില്ലായിരുന്നു.
അതെ തീർച്ചയായിട്ടും സാർ. ഈ വെള്ളത്തിലെ കളിയാണ്. അതായത് നമ്മൾ കുട്ടിക്കാലം മുതൽ തന്നെ തീയെ പേടിച്ചിട്ടാണ് നമ്മൾ വളർന്നു വരുന്നത്.
ആണ് ആണ്
അതായത് തീ തൊട്ടാൽ നമുക്ക് പൊള്ളലുണ്ടാവുമെന്ന് പറയും. പക്ഷെ വെള്ളം ഒരിക്കലും നമ്മളെ ഒരു പിന്നെ എന്താ പറയുക വേദനിപ്പിച്ചിട്ടില്ല.
ഇല്ല,
വെള്ളം നമ്മളെ ഒരിക്കലും വേദനിപ്പിക്കാറില്ല. കാര്യം അതിൽ വെള്ളത്തിൽ നമ്മൾ തൊടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സുഖമുണ്ട്, ഒരു കുളിർമയുണ്ട്. ഇത് നമ്മൾ ചെറുതിലേ മുതൽ ആസ്വദിച്ച് ആസ്വദിച്ച് വരുന്നതാണ്. അപ്പം പക്ഷേ ഏറ്റവും അപകടകരം എന്ന് പറഞ്ഞ വെള്ളവുമാണ്.
വെള്ളം തന്നെ.
തീയിൽ വീണ് നമുക്ക് ജസ്റ്റ് ശരീരത്തിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലേക്ക് ചാടാം. പക്ഷെ വെള്ളത്തിൽ ചാടി വെള്ളത്തിൽ ചാടി നമുക്ക് നമ്മുടെ ശ്വാസകോശത്തിലും വയറിലും ഒക്കെ വെള്ളം കയറി എന്ത് ചെയ്യാൻ പറ്റും? വെള്ളത്തിൽ ചാടി രക്ഷപ്പെടാൻ പറ്റില്ല. ഇത് ഈ ബോധ്യം നമ്മുടെ സർക്കാരിനും ഭരിക്കുന്നവർക്കും എല്ലാവർക്കും ഉണ്ടാവണം. കുട്ടികൾ എല്ലാവരുമായിട്ട് യാത്ര ചെയ്യുന്നു, എന്തുകൊണ്ട് ഈ പറയുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലി പാലിക്കാത്തതിനെ പിടിക്കുന്നില്ല? ഇതെല്ലാം ദുരന്തം വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്.
ഈ ജലം കൊണ്ടിപ്പോൾ മുറിവേറ്റ് സംസ്ഥാനമായി മാറിയിരിക്കുന്നു കേരളം.
സത്യം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അങ്ങനെ മുറിവേറ്റ് നിൽക്കുന്ന ഈ സംസ്ഥാനം ഇനിയെങ്കിലും ഒരു നടപടി എടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ? അതോ ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ രണ്ടോ മൂന്നോ ദിവസങ്ങൾ നമ്മൾ വിശദമായി ഇനിയിരുന്ന് ചർച്ച ചെയ്യും.
അല്ല, ഏ
സർക്കാർ ഉദ്യോഗസ്ഥർ ഇപ്പോൾ റെയ്ഡും മറ്റു കാര്യങ്ങളുമായിട്ട് ഇറങ്ങും. ടൂറിസം മന്ത്രി തന്നെ വേണമെങ്കിൽ മിന്നൽ പരിശോധനകൾ നടത്തും.
മിന്നൽ മിന്നൽ പരിശോധന നടത്താം.
അങ്ങനെ പലതും ചെയ്യും. ഇന്നിപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചർച്ച ഈ ചർച്ചയുടെ ഭാഗമാക്കണമെന്ന് തോന്നുന്നു. ഈ ദുരന്തത്തിന് പിന്നാലെ കൊച്ചി വാട്ടർ മെട്രോ സർവീസ് തുടങ്ങി തുടരുകയാണ്.
പിന്നെ സർവീസ് തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ഇനി അതിൽ കയറാൻ പേടിയായിരിക്കും.
അതെ അതെ അത് അത് പക്ഷേ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട്. കൃത്യമായ ആളിനെ
അവരത് കൃത്യമായി ഓരോ കാര്യങ്ങൾ അവർ പിന്നെ ഉദ്ഘാടന സമയത്ത് തന്നെ അവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
ഒരു അതെ ഒരു മെട്രോ മെട്രോയുടെ ഒരു നിയമാവലിയും കാര്യങ്ങൾ പരിശോധിച്ചാണ്, അല്ലെങ്കിൽ ആ നിയമങ്ങൾ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് ബെഹ്റ വ്യക്തമാക്കുന്നുണ്ട്.
അതെ, അല്ല അതും സാറേ ഈ പറയുന്ന പോലെ അതും അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ വാട്ടർ മെട്രോയിൽ നമ്മൾ പതിനഞ്ച് രൂപ കൊടുക്കുന്നു, ഇരുപത് രൂപ കണ്ടേ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിലും നമ്മൾ ഉത്തരവാദിത്തം കാണിക്കണം. അതിൽ നിരവധി യാത്രക്കാർ വൈറ്റിലേന്ന് യാത്ര ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ അതിലും കൃത്യമായ ഒരു മേൽനോട്ടം സർക്കാരിന്റെ ഭാഗത്തുണ്ടാവണം. സാറേ, നമ്മൾ നമ്മൾ ഈ പൊതുവിൽ നമ്മളെല്ലാം ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഒരു പൊതു ഗതാഗതം അല്ലെങ്കിൽ പൊതുവായിട്ടൊരു സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സിസ്റ്റത്തിനെ ഫോളോ അപ്പ് ചെയ്യുന്നതിൽ നമ്മുടെ സർക്കാരുകൾക്ക് സർക്കാരുകൾക്ക് തന്നെ പറയാം. ഇപ്പം പിണറായി വിജയൻ സർക്കാരോ ഉമ്മൻചാണ്ടി സർക്കാരോ വി എസ് അച്യുതാനന്ദൻ സർക്കാരോ ഒന്നുമല്ല പറഞ്ഞത്, പൊതുവിൽ ഇതിനെ ഒരു മോണിറ്ററിങ് സിസ്റ്റം നമുക്കില്ല.
അതെ
കാര്യ ഒരു കൃത്യമായ ഇടവേളകളിൽ ഇതിൻ്റെ ഒരു ഗുണനിലവാരം ഉറപ്പുവരുത്തുകയോ അതിനെക്കുറിച്ച് പഠിക്കുകയോ ഇനി ഇതെങ്ങനെ ഏത് രീതിയിൽ മെച്ചപ്പെടുത്താമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. ഉദാഹരണമായിട്ട് പറയാം സാറേ, നമ്മുടെ കൊല്ലം ബൈപ്പാസ് വർഷങ്ങൾക്ക് മുമ്പ് അതിൻ്റെ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയതാണ്.
ബൈപ്പാസ് അതെ
ഇപ്പോഴും ആ കൊല്ലം ബൈപ്പാസിലൂടെ യാത്ര ചെയ്യുന്ന നമുക്കറിയാം ഇത് ഏകദേശം ഇരുപത് വർഷത്തിന് മുമ്പ് ഓപ്പൺ ചെയ്യേണ്ടിയിരുന്നതാണ്.
ഇരുന്നതാണ്. ഇപ്പോൾ വീണ്ടും പിന്നെ വീതി കൂട്ടാൻ വേണ്ടി പെടാപ്പാട് പെടുന്നു.
വീതി കൂട്ടാൻ വേണ്ടി ഇനി പെടാപ്പാട് വിടുകയാണ്. ഇനി അവിടെ എങ്ങനെ വീതി കൂട്ടാനാണ്? രണ്ടുപേരി പാതയാണ് അവിടെ ആകെ ഉള്ളത്.
അതെ
ഒരു ബൈപ്പാസ് നിർമ്മിച്ചിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും നമുക്ക് വേദനയോടെ പറയേണ്ടി വരും, മൂന്ന് ജീവനുകൾ അവിടെ ഇല്ലാതെയായി. ഒറ്റ ദിവസം മൂന്ന് ജീവനുകളാണ് ഇല്ലാതായത്. ഒരു പിഞ്ചു കുഞ്ഞടക്കം, ഒന്നര വയസ്സുള്ളൊരു കുട്ടിയടക്കം. അപ്പം നമ്മുടെ വികസനങ്ങൾ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം ബാക്കിലാണ്, പിന്നിലാണ് നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നിലാണ്,
സാധാരണ എല്ലായിടും അങ്ങനെയല്ല, നമ്മൾ ദൂരവ്യാപകമായിട്ടാണ് നമ്മുടെ ഒരു വരുംകാല ഭാവി, ഒരു എന്താ പറയുന്ന ദീർഘകാല ഭാവി അടിസ്ഥാനമാക്കിക്കൊണ്ടായിരിക്കും വികസനങ്ങൾ നടക്കുന്നത്. നമ്മുടെ കേരളത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് അതാ പറയുന്നത്, ഒരു കൃത്യമായ മോണിറ്ററിംഗ് സിസ്റ്റം നമുക്കില്ല. നമ്മൾ ആ കാലഘട്ടത്തിൽ എന്താണ് ഉണ്ടായിരുന്നത് അതിനെ നമ്മൾ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുവരുന്നില്ലേ, അല്ലെങ്കിൽ അതിലെന്തൊക്കെ ഇനിയും നമുക്ക് മാറ്റം വരുത്തണമെന്നോ ഏത് രീതിയിൽ ഇതിനെ വ്യക്തമായ രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ള ചിന്താഗതി ഒരു സർക്കാരും വെച്ച് പുലർത്തുന്നില്ല.
ഒരു ഒരു വരുത്തുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഉണ്ടാകും ഉണ്ടാകും എന്നുള്ള കാര്യം നാട്ടുകാർക്ക് കൃത്യമായി അറിയാമായിരുന്നു.
അറിയാം അറിയാം നാട്ടുകാർക്കറിയാമായിരുന്നു.
അവർ പലതവണ സൂചന നൽകിയതാണ്. ഒരുപക്ഷെ ആ ബോട്ട് പുറപ്പെടുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു അവർ, നിങ്ങൾ പോകരുത്, കയറരുത്, അപകടമുണ്ടാകുമെന്ന് അവർ പലരും വിളിച്ചു പറയുന്ന വീഡിയോകൾ നമ്മുടെ മുന്നിൽ ഇപ്പോഴുണ്ട്.
അതെ,
ഒരുപാട് വീഡിയോകൾ അത്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ അതൊന്നും മാനിക്കാതെയാണ് ആ യാത്ര തുടർന്നതും വലിയൊരു ദുരന്തത്തിലേക്ക് എത്തിപ്പെട്ടതും. ഒരുപക്ഷെ ഈ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇത് ആ അപകടത്തിലേക്ക് ഒന്ന് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, ഈ ഈ അപകടം നമുക്ക് ഇത്തരം ഒരു ദുരന്തത്തിലേക്ക് നമ്മൾ പോകണമോ എന്നൊരു ചിന്ത കൂടി നമ്മുടെ ഭാഗത്തുനിന്ന്, ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നവർ കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ എന്ന്.
അതും വേണം. അത് അതിനകത്ത് ഉണ്ട് സാറേ പ്രശ്നം. ഇപ്പം നമ്മളൊരു ട്രിപ്പിന് പോകുന്നു, നമ്മളെല്ലാം ഒരു ട്രിപ്പിന് പോകുമ്പോൾ നമ്മളെല്ലാം പ്രായപൂർത്തി ഇതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളെല്ലാം കാര്യഗൗരവമായിട്ട് ചിന്തിക്കാൻ അറിയാവുന്ന ഒരാളാണ്. നമ്മൾ ഇത്തിരി ദൂരെ ഒരു ട്രിപ്പിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ചിന്ത എന്താ? എത്രയും പെട്ടെന്ന്, ഇപ്പം നമ്മളൊരു മല കയറാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ചിന്ത എത്രയും പെട്ടെന്ന് കയറി ഇറങ്ങി റൂമിൽ പോയി റെസ്റ്റ് എടുക്കുക എന്നുള്ളതായി മാറും നമ്മുടെ ഒരു ആത്യന്തികമായ ടൂറിൻ്റെ ലക്ഷ്യം.
അതെ അതെ അതെ.
അപ്പം ഇതിലേക്കാകുമ്പോൾ ആൾക്കാർക്ക് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അവിടെ നിയന്ത്രണം കൊണ്ടുവരേണ്ടത് അവരാണ്. നമ്മളിപ്പം മറൈൻ ഡ്രൈവിൽ തന്നെ നമ്മൾ കുറച്ചു നേരം പോയി നിൽക്കുമ്പോൾ കാണാം, മറൈൻ ഡ്രൈവിൽ വൈകുന്നേരം ഈ ക്രൂസ് ഷിപ്പ് ഈ പറയുന്ന പോലെ ചെറിയ ബോട്ടുകളിൽ കുറച്ചു നേരം ഭയങ്കര ഡി ജെയും പാട്ടും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ കുറച്ചു നേരം ആ കായലിനകത്ത് ഇങ്ങനെ ഒന്ന് ചുറ്റുന്നൊരു ചുറ്റിലാണ് ഉല്ലാസം നടത്തും നടത്തും.
ബോട്ടുകളിൽ പാട്ട് പാട്ട് വിട്ടു പോകുന്ന ഉല്ലാസം ഉല്ലാസം നടത്തുന്നു.
അപ്പം നമ്മൾ അവിടെ പോയി നിൽക്കുന്ന സമയത്ത് കാണാം ആൾക്കാർ ഇങ്ങനെ കയറാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് ചറപറാന്ന്.
അതെ.
അപ്പോൾ അവരൊരു നിശ്ചിതമായിട്ടൊരു നിയന്ത്രണം, മറൈൻ ഡ്രൈവിൽ എത്രയോ ബോട്ടുകളുണ്ട്, ഒരെണ്ണം പോലും അവിടെ മറിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലല്ല.
അപ്പം അവർ കൃത്യമായ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഇത്ര പേരിൽ കൂടുതൽ ഞങ്ങൾ ഉൾക്കൊള്ളിക്കില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ രീതിയിലൊരു സിസ്റ്റം കൂടി ഉണ്ടാവണം. അപ്പം ബോട്ടിലുള്ള ബോട്ടിൻ്റെ ഈ പറയുന്ന തൊഴിലാളികളും അതിൻ്റെ ഉടമസ്ഥനും പറയണം, എനിക്ക് ഇത്രേ ക്യാരിങ് കപ്പാസിറ്റി ഉള്ളൂ, നിങ്ങൾ തൽക്കാലം വെയിറ്റ് ചെയ്യുക, അതിനുശേഷം അടുത്ത ട്രിപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് കയറാം.
അതെ. അതെ.
ഇതാണ് നം അവരും ചെയ്യേണ്ടത്. പക്ഷെ ഇവർക്കതല്ല, അവർക്ക് കൊള്ളലാഭം ഉണ്ടാക്കണമെന്നും നമ്മൾ ചെല്ലുന്ന ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ഇത് കഴിഞ്ഞെത്തിയിട്ട് അവസാനം വണ്ടി പിടിച്ച് എങ്ങനെയെങ്കിലും റൂമിൽ പോയി അല്ലെങ്കിൽ വീട്ടിൽ പോയി ഫ്രഷായി കിടന്നുറങ്ങുക എന്നുള്ള ചിന്തയിലേക്കും പോയിരുന്നു. ഈ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണി സമയമാണ്. എല്ലാം കാഴ്ചകളും കണ്ടു തീർന്ന് പിന്നെ അവസാനം നമ്മൾ ഓപ്റ്റ് ചെയ്ത് ഒരു ജസ്റ്റ് ഒരു ഒരു ചുറ്റല്,
അല്ല, ഈ ഈ ആറു മണിക്ക് ശേഷം ഈ ഇരുട്ടത്ത് ഈ യാത്ര നടത്തിയോണ്ട് എന്ത് പ്രയോജനം എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം.
എന്ത് കാണാൻ എന്ത് കാണാനാണ്? അതെ, ഈ ഇരുട്ടത്ത് എന്ത് കാണാനും കൂടി കയറി എന്നുള്ളതോടെ ചിന്തയുണ്ട് ആൾക്കാർക്ക്.
അതെ
ബോട്ടിംഗ് നടത്തി എന്ന് പറയുന്നത് നമുക്ക് അറിയാമല്ലോ, നമ്മളിപ്പോൾ തേക്കടി പോയി കഴിഞ്ഞാൽ ബോട്ടിംഗ് നടത്താൻ നമുക്ക് വരാൻ പറ്റത്തില്ല.
അതെ, ബോട്ടിങ് നമുക്ക് വളരെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാം.
മനോഹര ദൃശ്യങ്ങൾ കാണാം. പകൽ സമയത്ത് അങ്ങനെ ബോട്ടിങ്ങിലൊക്കെ നമ്മളിപ്പം ഈ നമ്മുടെ ശംഖുമുഖത്തും വേളിയിലും ഒക്കെ നമ്മൾ കാലുകൊണ്ട് ചവിട്ടി തുഴഞ്ഞു പോകുന്ന വള്ളം, ചെറിയ ചെറിയ വള്ളങ്ങളും ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ.
അതെ
അപ്പം ഇവിടങ്ങളിലൊക്കെ പോയിട്ട് പെട്ടെന്ന് എങ്ങനെയെങ്കിലും കാര്യം സാധിച്ച് വരിക എന്ന് പറഞ്ഞാൽ, അപ്പം ഒരിക്കലും നമ്മുടെ ഈ ട്രിപ്പുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ഹറിബറി ആകാൻ പാടില്ല.
അതെ,
കുറച്ച് സമാധാനപരമായിട്ട് നമ്മൾ ട്രിപ്പിന് പോകാന്ന് പറഞ്ഞാൽ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എപ്പോഴും നമുക്കൊരു ബോധം, നമ്മുടെ സാധാരണക്കാർക്ക് എപ്പോഴും ഒരു ബോധം ഉണ്ടാവണം, നമ്മൾ ഈ കളിക്കുന്ന കളിയല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനെ അപായപ്പെടുത്തുന്നത് ആവരുത് എന്നുള്ളൊരു തോന്നൽ എപ്പോഴും നമുക്ക്. ഉല്ലാസയാത്രകളൊക്കെ വളരെ നല്ലതാണ്. ഈ പറയുന്ന പോലെ നമ്മൾ വാഹനം ഓടിക്കുന്നത് നല്ലതാണ്, പക്ഷേ അത് ഓവർ സ്പീഡിങ് ആയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും, നമുക്ക് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്ന് പറയുന്ന പോലെ ഒരു എല്ലാ കാര്യത്തിലും നമ്മളൊരു സമാധാനം പാലിക്കുക, ഒരു മത്സരബുദ്ധിയാണ്. അത്തരത്തിലുള്ള മത്സരബുദ്ധിയിൽ നമ്മൾ പിന്മാറിക്കഴിഞ്ഞാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ പകുതി നമുക്ക് കുറയ്ക്കാൻ പറ്റും.
തീർച്ചയായും. ഇവിടെ ഇപ്പോൾ ഈ പതിമൂന്ന് കൊല്ലം മുമ്പാണ് ഈ ബോട്ടുകളുടെ സുരക്ഷയെല്ലാം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തത്.
അതെ,
ഇപ്പം നീണ്ട പതിമൂന്ന് കൊല്ലത്തിനിടയിൽ ഒരു നടപടി എടുക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക്, ഏത് ഭരണാധികാരികൾ, യു ഡി എഫ് സർക്കാരായാലും എൽ ഡി എഫ് സർക്കാരായാലും ആരായാലും, ഇവിടെ ഇപ്പോൾ എല്ലാ പാർട്ടികളും വന്ന് വിമർശനം ഉന്നയിച്ചു പോയി.
കഴിഞ്ഞിട്ടില്ല. അതെ,
പക്ഷെ എന്ത് നടപടി എടുത്തോ എന്ന് ഇവർ സ്വയം ചിന്തിക്കണ്ടേ? നിങ്ങൾ കൊടുത്ത തുക കുറഞ്ഞു പോയി, അല്ലെങ്കിൽ നിങ്ങളെടുത്ത നടപടി ഒന്നും ശരിയായില്ല എന്ന് പറയാൻ ആർക്കും ധാർമ്മികമായി അവകാശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരു നേതാവിനും ധാർമ്മികമായ അവകാശമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇവരെല്ലാം ചേർന്ന് എടുത്തിരുന്നുവെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാമായിരുന്നു.
തീർച്ചയായിട്ടും.
ഇവിടെ കൈക്കൂലി വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥർ അതൊന്നും ആലോചിച്ചിരുന്നുവെങ്കിൽ അവർക്ക് ദുരന്തം ഒഴിവാക്കാമായിരുന്നു.
അതെ, എത്രയെത്ര ദുരന്തങ്ങൾ.
അവർക്ക് പോക്കറ്റിൽ കാശ് വീഴണമെന്നുള്ളതല്ലാതെ മറ്റൊരു ചിന്തയില്ല. ഈ ജീവനുകൾ നഷ്ടപ്പെട്ടത് അവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ?
അതെ,
ഒന്നുമില്ല. നഷ്ടമാകുന്നത് അവരുടെ ബന്ധുക്കൾക്കും മറ്റേ
അവരുടെ വീട്ടുകാർക്കാണ്, അവരുടെ ബന്ധുക്കൾക്ക്. നാല് മൂന്ന് കുട്ടികൾ മരിച്ചുപോയ ഒരു അച്ഛൻ്റെ വേദന അവിടെ കൈക്കൂലി മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഒരു കുടുംബം നഷ്ടപ്പെട്ടവന്റെ വേദന അത് നഷ്ടപ്പെടുമ്പോഴേ മനസ്സിലാവൂ. അത് അതും ഈ മന്ത്രിമാരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
തീർച്ചയായും
മന്ത്രിമാർക്ക് അവിടെ ചെന്ന് മുതലക്കണ്ണീര് പൊഴിക്കാൻ മാത്രം, മുതലക്കണ്ണീരെന്ന് തന്നെ പറയണം സാർ അതിന്.
തീർച്ചയായും തീർച്ചയായും
അവിടെ പോയിട്ട് ആ മുതലക്കണ്ണീര് പൊഴിക്കാനല്ലാതെ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. ഇവിടുന്ന് കെട്ട് അവിടെ ചെന്നിട്ട് പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നേക്കാം, വീട്ടിൽ മരിച്ചു കിടക്കുന്ന സ്വന്തം പിന്നെ മകന്റെയോ അച്ഛൻ്റെയോ മകളുടെയോ ഭാര്യയുടെയോ മൃതദേഹത്തിനുള്ള വിലയാണ് അവർ ഈ പറയുന്ന പത്ത് ലക്ഷം രൂപ.
ഇത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്നുള്ളതിനപ്പുറം നേട്ടം എന്നുള്ളതിനൊപ്പം ഞങ്ങൾ ചെയ്തു, അതല്ലേ ഞങ്ങൾ.
രാഷ്ട്രീയ നേട്ടം പറയാം, ഞങ്ങൾ അത് അതിനപ്പുറത്തെ വേറൊന്നുമില്ല, അതിനപ്പുറത്തെ വേറൊന്നുമില്ല. അവർ പറയും ഞങ്ങൾ നിങ്ങളുടെ വീട്ടുകാർ മരിച്ചല്ലേ, ഞങ്ങൾ പത്ത് ലക്ഷം രൂപ തരികയല്ലേ.
അതെ. ഉം.
ഇപ്പൊ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തു, അതെ നടപടിക്രമം ഇവരുടെ എല്ലാം ഇനി ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം, ഇതെല്ലാം കൊണ്ട് കൊടുത്താൽ മാത്രമേ ഇനി ഇത് കിട്ടുകയുള്ളൂ, അവരുടെ പേര് വേണ്ടേ.
അല്ല, അതിനി എന്ന് കിട്ടും, എന്ന് കിട്ടും, എന്ന് കിട്ടുമെന്നുള്ളത് മറ്റൊരു അതെക്കണം. അതെ അതെ.
അപ്പൊ ഇതെല്ലാം കൊടുത്താൽ മാത്രമേ ഇവർക്ക് ഇനി കിട്ടൂ. ഇരുപത്തിരണ്ട് നൂലാമാലകൾ വേറെയുണ്ട്.
നൂലാമാലകൾ നിരവധി. അതെ.
കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രി ഉടനെ ട്വീറ്റ് ചെയ്തു, ട്വിറ്ററിലൂടെ പുള്ളി അറിയിച്ചു ഞാൻ രണ്ട് ലക്ഷം രൂപ എല്ലാം മരണപ്പെട്ടവരുടെ കുടുംബത്തിന് കൊടുത്തേക്കാം.
ഉം.
ഇതെല്ലാം പൊളിറ്റിക്കൽ അജണ്ടയാണ്.
ഉം, അതെ
ഇപ്പൊ പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഇതേ വരുന്ന കർണാടക ഇലക്ഷൻ മുൻനിർത്തിയാണ്, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ. മുൻനിർത്തിയാണ്. അതെ.
ഈ അല്ലാതെ ഒരു മൃതദേഹത്തിനിടുന്ന വിലയാണ്, ശരിക്കും മൃതദേഹത്തിന്റെ വിലയാണ്, ഒരു ജീവന്റെ വിലയാണ്.
ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഒന്ന് പറഞ്ഞു പോട്ടെ. ഇത് കണ്ടിട്ട് അനാവശ്യമായ ട്വീറ്റുകളും അനാവശ്യമായ കമന്റുകളും നടത്തിയ കുറേ ക്രൂരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഒരിക്കലും.
ആ ജാതിയും മതവും എല്ലാം കുത്തി നിറച്ച് അത്തരം അപഹാസ്യമായ കമന്റുകൾ ഇട്ട കൂട്ടർ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നുള്ളത്
അയ്യോ അത് അത് തീർച്ചയായിട്ടും അത് ഏറ്റവും വലിയ നെറികേടാണ് സാർ.
നീചന്മാരാണ്, നീച നീച ചിന്തയുള്ളവരാണ് അവരെല്ലാം.
നീചന്മാര് അവർക്ക് രാഷ്ട്രീയത്തിലെന്നല്ല സ്വന്തം മതത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് അവർ.
അതെ,
രാഷ്ട്രീയം പോട്ടെ, രാഷ്ട്രീയം അത് എന്തിന്റെ പേരിലും ആയിക്കോട്ടെ, പക്ഷെ അവർക്ക് അവർ വിശ്വസിക്കുന്ന മതത്തെ പോലും അല്ലെങ്കിൽ മതത്തിൽ പോലും കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരാണ് ആ രീതിയിൽ കമന്റ് ചെയ്യുന്നത്.
തീർച്ചയായും.
ഒരു ഒരു കൂട്ടം ആൾക്കാർ, അത് ജീവനുള്ള കുഞ്ഞുങ്ങളുടെ പിഞ്ചു കുഞ്ഞ്, ഒരാൾ പറഞ്ഞു കേട്ടിട്ട് സത്യം പറഞ്ഞ വിഷമം വരും. ആ ഒരു ജീവനില്ലാത്ത ഒരു കൊച്ചു കുഞ്ഞിന്റെ, ഒരു പിഞ്ചു കുഞ്ഞിന്റെ ശരീരം എടുത്തപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു മാനസികാവസ്ഥ അത് ആലോചിച്ച് നോക്കണം.
അല്ല, രക്ഷിക്കാൻ എത്തിയ ഒരാൾ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിലാണ് അറിയുന്നത് ഇത് എൻ്റെ ബന്ധുക്കളാണെന്ന്. ആ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ബന്ധുക്കളാണെന്നറിയുന്നത് അതാ
എന്നിട്ടും അതെല്ലാം മറന്നുകൊണ്ട് ഓടുകയാണ്, ഈ ജീ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവരെ എടുത്തുകൊണ്ട് ഓടുകയാണ്.
അവർക്കും ഏത് മതമായിരുന്നാലും ഏത് ജാതിയായിരുന്നാലും ഏത് ഗണമായിരുന്നാലും ഏത് രാഷ്ട്രീയമായിരുന്നാലും അവരൊക്കെ മനുഷ്യരാണ്, അവരൊക്കെ നമ്മുടെ നമ്മുടെ സഹജീവികളാണ്.
തീർച്ചയായും ഒരു പ്രളയം കണ്ടിട്ടും നമ്മൾ പഠിക്കുന്നില്ല ശ്രീനാഥ്.
സത്യം സത്യം.
ഒരു പ്രളയം, വലിയൊരു പ്രളയം നമ്മൾ അനുഭവിച്ചു.
നമുക്ക് ഇത് നമ്മൾ കേട്ട ഒരു വാർത്ത തന്നെയാണ്, ഈ പറയുന്ന മലപ്പുറത്ത് തന്നെ നടന്ന ഒരു വാർത്തയാണ്. പിന്നെ വയനാട്ടിലെവിടെയുള്ള ഒരു പട്ടിക്കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഒരു ആംബുലൻസ് കത്തിച്ച് വിട്ട് ഹോസ്പിറ്റലിൽ, ഒരു വെറ്റിനറി ഹോസ്പിറ്റലിൽ എത്തിച്ചതിൻ്റെ കഥ ഞാൻ എവിടെയോ, കഥയല്ല, ഒരു അനുഭവ സം ഒരു സംഭവം നടന്നതായിട്ട് വായിച്ചത് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്.
സംഭവം.
അപ്പം ആ മനുഷ്യന്റെ മനസ്സ്, ആ ആ ഒരു പട്ടിക്കുട്ടിക്ക് കണ്ണിന് കാഴ്ച അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അതിനെക്കൊണ്ട് എത്തിക്കാൻ ശ്രമിച്ച ആ മനുഷ്യന്റെ മനസ്സുണ്ടല്ലോ, ആ മനസ്സിനോളം എത്തണം നമ്മൾ.
ഓക്കെ, തീർച്ചയായും. എന്തായാലും ചർച്ച ചെയ്താൽ അവസാനിക്കാത്തൊരു വിഷയമാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് തീർച്ചയായും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയും.
തീർച്ചയായിട്ടും സാർ,
എങ്കിൽ കൂടിയും ഒരു കാര്യമേ ഉള്ളൂ ശ്രീനാഥ് ഈ ഈ സമയത്ത് പറയാൻ. നിങ്ങൾ ലാഭമുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ കീശ നിറയ്ക്കാൻ വേണ്ടി ഇത്തരം അനീതികൾ ചെയ്യാതിരിക്കുക.
മനുഷ്യനെ കുരുതി കൊടുക്കാതിരിക്കുക.
ഇത്തരം റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഇനിയെങ്കിലും ആ ഫയലുകളൊക്കെ ഒന്നെടുത്ത് പരിശോധിച്ച് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ അടക്കം ഒന്ന് പരിശോധിച്ച് വേണ്ട നടപടികൾ എടുക്കുക. കൃത്യമായി പരിശോധനകൾ നടത്തുക. എല്ലാം കൃത്യമാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.
അനീതിയാണ് നടക്കുന്നതെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കുക. ന്യായമായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയും എന്ന് തന്നെയാണ് തീർച്ചയായും
നമുക്ക് തീർച്ചയായിട്ടും ഒഴിവാക്കാം. നമ്മുടെ ഒരു ഭാവി തലമുറകളെ നമുക്ക് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാൻ പറ്റും. നമുക്ക് മരിച്ചുപോയ കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്ത് സത്യം പറഞ്ഞാൽ നെഞ്ചു പൊട്ടുന്ന വേദനയുണ്ട് നമുക്കെല്ലാവർക്കും. അപ്പോൾ ഇനിയെങ്കിലും അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെങ്കിലും ഇനിയെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായ ഒരു ഉല്ലാസയാത്ര പ്രദാനം ചെയ്യാൻ നമ്മുടെ സർക്കാരിന് കഴിയട്ടെ എന്ന് മാത്രം നമുക്ക്.
എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചീഫ് എഡിറ്റേഴ്‌സ് കോളം ഇവിടെ പൂർത്തിയാക്കാം. വീണ്ടും നാളെ. നമസ്കാരം.